യുക്തിവാദത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ എത്ര വേണമെങ്കിൽ ചർച്ച ചെയ്യാം. പക്ഷെ അത് നമുക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇന്ത്യയെ മാറ്റിയെടുക്കണമെങ്കിൽ അത് യുക്തിവാദം കൊണ്ടോ യുക്തിവാദം പ്രചരിപ്പിച്ചിട്ടോ സാധിക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഗാന്ധിയും ഗുരുവും ഒക്കെ ഇവിടെ ഉണ്ടായതും നമ്മുടെ ഇന്ത്യൻ സമൂഹത്തെയും കേരള സമൂഹത്തെയൊക്കെ കാര്യമായ രീതിയിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞതും. അതിന് പകരം അവർ ദൈവമില്ല എന്ന് പറഞ്ഞ് തുടങ്ങിയിരുന്നെങ്കിൽ ഒരു മനുഷ്യനും അവരുടെ അടുത്ത് പോവില്ലായിരുന്നു. അവരുണ്ടാക്കിയ വലിയ വിപ്ലവങ്ങൾ, അത് ഡീകോളനൈസേഷൻ ആകട്ടെ, അല്ലെങ്കിൽ ഈ സ്കൂളുകളുടെയും ലൈബ്രറികളുടെയും ഒക്കെ സ്ഥാപനമാവട്ടെ, അതൊന്നും നടക്കില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ മതത്തിന് വേണ്ടി വാദിക്കുകയല്ല, കാരണം ഞാൻ സ്വയം ഒരു വിശ്വാസിയല്ല. ജീവിതത്തിൽ വളരെ തിരിച്ചറിവ് വെച്ചതിൽ പിന്നെ ഒരമ്പലത്തിലും തൊഴാൻ പോയിട്ടില്ല, ഒരു ഇതിനും പോയിട്ടില്ല. ഞാൻ ഉത്സവങ്ങൾക്ക് പോയിട്ടുണ്ട്, പാട്ട് കേൾക്കാൻ പോയിട്ടുണ്ട്, പള്ളികളിൽ പോയിട്ടുണ്ട്, ഏതെങ്കിലും ആഘോഷങ്ങൾക്ക്, അല്ലെങ്കിൽ വെറുതെ അവിടുത്തെ ലൈറ്റിങ് കാണാനൊക്കെ ആയിട്ട് ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ പള്ളിയിൽ, ക്രിസ്ത്യൻ പള്ളിയിൽ സ്ഥിരമായിട്ട് പോകാറുള്ള ഒരാളാണ്. ഈ പിണ്ടി പെരുന്നാളിൽ വളരെ കേമായിട്ട് ലൈറ്റപ്പ് ചെയ്യും ചർച്ചൊക്കെ, ഇതൊക്കെ കാണാൻ പോകാറുണ്ട്. അത് വേറൊരു കാര്യം, അതിന് മതമായിട്ട് യാതൊരു ബന്ധമില്ല. അപ്പം അങ്ങനെ ഞാനൊരു മതവിശ്വാസിയല്ല. പക്ഷെ അതേസമയം തന്നെ അവിശ്വാസികൾ മാത്രം ലോകത്തെ മാറ്റുന്നു, എല്ലാവരെയും അവിശ്വാസികളാക്കി മാറ്റാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ മിതമായ വാക്കിൽ പറഞ്ഞാൽ അതൊരു മനുഷ്യരെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. കാരണം മനുഷ്യർക്ക് ഫിസിക്കലല്ലാത്ത ചില നീഡ്സ് കൂടിയുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യർ മനുഷ്യരാവുന്നത്. അത് ചിലപ്പോൾ ഒരു മോറൽ നീഡ്സ് ആയിരിക്കാം, എത്തിക്കൽ, അതായത് ജീവിതത്തിലെ ചില പെരുമാറ്റങ്ങളെ പറ്റിയുള്ള ആവശ്യങ്ങൾ, പെരുമാറേണ്ട രീതികളെ പറ്റിയുള്ള ആവശ്യങ്ങളായിരിക്കാം, ചില നമ്മൾ സൂക്ഷിക്കേണ്ട വാല്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ബുദ്ധൻ പറഞ്ഞ പോലെ കരുണയും മൈത്രിയും ഉപേക്ഷയും പോലുള്ള മൂല്യങ്ങൾ ആയിരിക്കാം, അല്ലെങ്കിൽ ക്രിസ്തു പറഞ്ഞ പോലുള്ള പരമമായ അവരവരോടുള്ള സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ ഗുരു പറഞ്ഞതുപോലെ അവനവനെയും അവരെയും തമ്മിലുള്ള വ്യത്യാസം കാണാത്ത വിധത്തിലുള്ള ഒരു സമൂഹത്തിൻ്റെ അദ്വൈത ദർശനമായിരിക്കാം. ഏതെങ്കിലും രീതിയിൽ ഈ മനുഷ്യർക്ക് ലോകത്തെ സ്വാധീനിക്കാൻ കഴിഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും യുക്തിവാദി ലോകത്തെ മാറ്റിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരവർക്ക് ചെയ്യാം. അപ്പം ഞാൻ വിശ്വാസിയല്ല, പക്ഷെ ഞാനൊരു യുക്തിവാദിയല്ല എന്ന് പറഞ്ഞാൽ യുക്തിവാദി സാധാരണ ചെയ്യുന്നത് യുക്തിയാണ് ദൈവം എന്ന് വിചാരിക്കുകയാണ്. ദൈവം ഇല്ലാത്ത ആളുകളല്ല യുക്തിവാദികൾ, അവർ യുക്തിയാണ് ദൈവം എന്ന് വിചാരിക്കുകയാണ്. അത് ശരിയാണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഞാനത് അല്ലെന്നോ ആണെന്നോ ഒന്നും പറയുന്നില്ല, പക്ഷെ ആലോചിക്കേണ്ടതാണ്. അങ്ങനെയാണോ? നമുക്ക് എത്ര അറിയാൻ കഴിഞ്ഞു, എത്ര അറിയാൻ കഴിയും? സൗരയൂഥത്തിലെ ഇത്രയധികം ഗ്രഹങ്ങളിൽ എത്ര ഗ്രഹങ്ങളെക്കുറിച്ച് നമുക്കറിയാം? അതുപോലത്തെ അനേകം സൗരയൂഥങ്ങളും അനേകം ഗാലാക്സികളുമുള്ളൊരു പ്രപഞ്ചത്തെ കുറിച്ച് പൂർണ്ണമായ അറിവ് എന്നെങ്കിലും മനുഷ്യനുണ്ടാവുമോ? അവ ആ തരത്തിലുള്ള അറിവില്ലായ്മയിൽ നിന്ന്, അല്ലെങ്കിൽ അറിയാൻ കഴിയായിക, അജ്ഞേയത എന്ന് പറഞ്ഞാൽ അറിയാൻ കഴിയായികയിൽ നിന്ന് ഒരുതരം വിനയം മനുഷ്യനുണ്ടാകേണ്ടതല്ലേ? ആ വിനയത്തെ അല്ലേ വാസ്തവത്തിൽ നമ്മൾ ഭക്തി എന്നൊക്കെയുള്ള പേരിൽ കൊണ്ടാടുന്നത്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് ഇത്തരം സന്ദർഭങ്ങളിൽ എൻ്റെ മനസ്സിൽ വരാറ്. അതുകൊണ്ടാണ് എൻ്റെ ഏത് കവിതാ പുസ്തകവും വായിച്ചാലും അതിൽ ആമുഖത്തിൽ ഞാൻ പറയുന്നുണ്ട്, മനുഷ്യൻ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തരാകുന്നത് ഭൗതികമായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ലൗകികമായ സുഖങ്ങൾക്ക് വേണ്ടി മാത്രമല്ല മനുഷ്യൻ ദാഹിക്കുന്നത്, ലോക രഹസ്യത്തിന് വേണ്ടിയാണ്. ആ രഹസ്യത്തിന് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ്. അതിൻ്റെ അനേകം മാർഗങ്ങളിൽ ഒന്ന് സയൻസാണ്. പക്ഷെ അത് മാത്രമാണ് എന്ന് പറയരുത്. പല രീതികളിൽ മനുഷ്യർ സത്യങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ശാസ്ത്രം അതിൻ്റെ ഒരു വഴിയാണ്, മറ്റനേകം വഴികളുണ്ട്. തത്വചിന്ത അതിൻ്റെ മറ്റൊരു വഴിയാണ്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ധ്യാനം അല്ലെങ്കിൽ ആഴമേറിയ വിചാരം മറ്റൊരു വഴിയാണ്. ഇങ്ങനെ അനേകം വഴികളുണ്ട്. പലരും പല വഴികൾ സ്വീകരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഭൂമിയെക്കുറിച്ച് പോലും ഇപ്പോഴും മുഴുവൻ അറിഞ്ഞുകൂടാന്ന് എന്നും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നു. അത് പോയിട്ട് ഈ ഭൂമി ഉൾപ്പെടുന്ന സൗരയൂഥത്തെ പറ്റി നമുക്ക് വളരെ കുറച്ച് അറിയാവുള്ളൂ. ഇതുപോലെ അനേകം സൗരയൂഥങ്ങൾ നമുക്ക് എത്രയുണ്ടെന്ന് പോലും അറിയാത്ത തരത്തിൽ അനന്തമാണ് ഈ മഹാപ്രപഞ്ചം. അപ്പോൾ ആ അനന്തതയുടെ മുമ്പിലൊരു താൻ വളരെ ചെറുതാണ് എന്നൊരു തിരിച്ചറിവ് അത് മനുഷ്യർക്കുണ്ടാവുന്നത് നല്ലതാണ്. അത് സാധാരണ യുക്തിവാദികളിൽ ഞാനത് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് യുക്തിവാദികൾക്ക് വളരെ വേഗം ഒരു വലതുപക്ഷക്കാരനാകാൻ, നമുക്കറിയാമല്ലോ ഏറ്റവും വലിയൊരു യുക്തിവാദി ഇപ്പോൾ BJPയുടെ പ്രചാരകനാണ്, പണം വാങ്ങുന്ന പ്രചാരകനാണ്. അപ്പോൾ അവർക്കതെല്ലാം സാധിക്കും. അതിന് കാരണം യുക്തിയിൽ വാല്യൂ ഇല്ല. അതായത് മൂല്യബോധം അതിൽ ഈ വെറും യുക്തി കൊണ്ട് മാത്രം ഉണ്ടാകുന്നതല്ല. അതിന് മതം വേണമെന്നല്ല പറയുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള എത്തിക്സിലുള്ള വിശ്വാസം, ഈ പ്രപഞ്ചത്തിൻ്റെ ഈ മഹാരഹസ്യത്തിലും നിഗൂഢതയിലുമുള്ള ഒരു അതിൻ്റെ മുമ്പിലുള്ള വിനയം, താൻ വളരെ ചെറുതാണ്, അനേകം പ്രാണികൾക്കിടയിൽ ഒരു ചെറിയ പ്രാണി മാത്രമാണ് ഞാൻ, അല്പം ബുദ്ധിയുള്ളൊരു പ്രാണി മാത്രമാണ് ഞാൻ, നമ്മളെക്കാളും ബുദ്ധിയുള്ള ആളുകൾ അല്ലെങ്കിൽ ജീവികൾ മറ്റ് ഗ്രഹങ്ങളിൽ ഒരുപക്ഷെ നാം ഒരിക്കലും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ലാത്ത ഗ്രഹങ്ങളിൽ ഉണ്ടായേക്കാമെന്ന തിരിച്ചറിവിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ വരുന്ന ഒരു തരം വിനയം, ഇതെല്ലാം ചേർന്നാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത് എന്ന് മുമ്പും ഇന്നും ഞാൻ കരുതി പോന്നിട്ടുണ്ട്. അതിനെ വിശ്വാസം എന്ന് വിളിക്കണമെങ്കിൽ വിശ്വാസം എന്ന് വിളിച്ചോളൂ. പക്ഷെ ആ വിശ്വാസത്തെക്കാളേറെ ഒരുതരം വിസ്മയമാണത്. ഒരു നമ്മുടെ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ നിഗൂഢതയെക്കുറിച്ചുള്ളൊരു വിസ്മയമാണ്. അതില്ലെങ്കിൽ എൻ്റെ കവിതയില്ല, എൻ്റെ ചിന്തയില്ല, എൻ്റെ അന്വേഷണമില്ല. അതുകൊണ്ട് അതിനെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയുകയില്ല.
ഒരു യുക്തിയെ ദൈവമായി പ്രതിഷ്ഠിക്കാൻ ഞാൻ തയ്യാറല്ല, യുക്തിയെ ആരാധിക്കാനും തയ്യാറല്ല. കാരണം യുക്തിക്കപ്പുറമുള്ളതാണ് ഇപ്പോൾ കവിത പോലുള്ള കാര്യങ്ങൾ. കല, ഒരു ആബ്സ്ട്രാക്റ്റ് പെയിൻറ്റിങ്ങിനെ നിങ്ങൾക്ക് യുക്തി കൊണ്ട് വിശദീകരിക്കാൻ കഴിയുമോ? ഒരു നല്ല കവിതയെ യുക്തി കൊണ്ട് വിശദീകരിക്കാൻ കഴിയുമോ? ഇങ്ങനെയുള്ള എത്രയോ അനുഭവങ്ങൾ, കലകൾ, ഇതെല്ലാം ചേർന്നതാണ് ഈ പ്രപഞ്ചം. ഒരു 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 സംഗീത അനുഭവത്തെ പോലും യുക്തി കൊണ്ട് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുമോ? നമുക്കതിൻ്റെ രാഗമൊക്കെ പറയാം, അതിൻ്റെ ജ്ഞാനം ഉണ്ടാവാം, അതിൻ്റെ പലതരത്തിലുള്ള അത് ഏത് താളത്തിലാണെന്ന് നമുക്ക് അടന്ത താളമാണെന്നോ ത്രിപുടയാണെന്നോ ഒക്കെ പറയാം. അതിന് രാഗത്തിൻ്റെ പേര് പറയാം, നമുക്ക് ഭൈരവിയാണെന്നോ ജയ ജയവന്തിയാണെന്നോ അല്ലെങ്കിൽ കല്യാണിയാണെന്നോ ഒക്കെ പറയാം. പക്ഷെ അതുകൊണ്ടൊന്നും സംഗീത ആസ്വാദനം നമുക്ക് നൽകുന്ന വിസ്മയകരമായ രസം അത് ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് യുക്തി വളരെ വളരെ ചെറിയ, വളരെ വളരെ ചെറിയ ഒരു കാര്യമാണ്. അതിനേക്കാളും വളരെ വളരെ വലിയതാണ് പ്രപഞ്ചം. ആ ആ ആ തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മനുഷ്യരാകാൻ തുടങ്ങുന്നത് എന്നൊരു തോന്നലാണ് ഇത്ര വർഷത്തെ, എനിക്ക് 78 വയസ്സായി, ഇത്ര കാലത്തെ ജീവിതം എനിക്ക് തന്നിട്ടുള്ളത്. ഞാനും ഇതുപോലെ നിരീശ്വരവാദിയും യുക്തിവാദിയും ഒക്കെ ആയിട്ട് ആരംഭിച്ച ഒരാളാണ്. പക്ഷെ ക്രമേണ ക്രമേണ അത് മനസ്സിലായി. കാരണം പിന്നീട് മാർക്സിനെ വായിച്ചപ്പോഴും എംഗൽസിനെ വായിച്ചപ്പോഴൊക്കെ തന്നെ മനസ്സിലായി അവരൊക്കെ അവരൊരു ആദ്യകാലത്തെ വാദപ്രതിവാദം മുഴുവനും ഉണ്ടായിട്ടുള്ള ഈ പോസിറ്റിവിസ്റ്റുകളെല്ലാം അറിഞ്ഞവരെന്ന് നടിക്കുന്ന യുക്തിവാദികളുമായിട്ടാണ്, എംപിരിസിസത്തിനും പോസിറ്റിവിസത്തിനും എതിരായിട്ടാണ് മാർക്സിസം തന്നെ ഉണ്ടാകുന്നത്. മാർക്സിസം പഠിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ യുക്തിവാദം ആദ്യമായിട്ട് പോയി. പിന്നീട് പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ആലോചിക്കാൻ തുടങ്ങുകയും ബുദ്ധനെയും ക്രിസ്തുവിനെയൊക്കെ ആഴത്തിൽ പഠിക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു യുക്തിവാദം കൂടി പോയി. പിന്നീട് കലകൾ, എല്ലാ കലകളും ആസ്വദിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ ശ്രമിച്ചപ്പോൾ അത് സംഗീതമായി ഞാൻ ഇതെല്ലാം ആസ്വദിക്കുന്ന ഒരാളാണ്. സംഗീതത്തിൻ്റെ ആസ്വാദകനാണ്. എൻ്റെ അനേകം കവിതകൾ സംഗീതത്തെ പറ്റിയാണ്, അനേകം കവിതകൾ ചിത്രകലയെ പറ്റിയാണ്, അനേകം കവിതകൾ ശില്പകലയെ പറ്റിയാണ്. ഇങ്ങനെയുള്ള കവിതയല്ലാത്ത, ഭാഷാകലയല്ലാത്ത ഇതര കലകൾ എൻ്റെ കവിതയ്ക്ക് പലപ്പോഴും വിഷയമായിട്ടുണ്ട്. അതിന് കാരണം അതൊക്കെ ഞാൻ രസിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. അതൊന്നും രസിക്കാൻ എൻ്റെ യുക്തി എന്നെ അനുവദിക്കുന്നില്ല. യുക്തി കൊണ്ട് നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യം, എന്തിനാണ് കവിത, എന്തിനാണ് ഈ പെയിൻറ്റിങ്, ഇതിന് വല്ല അർത്ഥമുണ്ടോ, എന്തിനാണ് ഈ സംഗീതം, ഇതുകൊണ്ടൊക്കെ ലോകം നന്നാവൂ? ഇതാണ് നമുക്ക് ചോദിക്കാവുന്ന, യുക്തി കൊണ്ട് ചോദിക്കാവുന്ന ഏറ്റവും വലിയ ചോദ്യം. നിർഭാഗ്യവശാൽ ഈ ചോദ്യങ്ങൾ നമ്മളെ മൃഗങ്ങളാക്കി മാറ്റുക മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പറയുന്നത് ക്ഷമിക്കുക. നമുക്ക് യുക്തിവാദികൾ, ഇവിടെ യുക്തിവാദികളുണ്ടാവാം, വിശ്വാസികളുണ്ടാവാം. വർഗീയതയുടെ വിഷം ഇല്ലാത്ത മനസ്സുകളുടെ ഒരു കൂട്ടായ്മയാണ് നമ്മൾ ഇവിടെ മനസ്സിൽ കാണുന്നത്, അല്ലെങ്കിൽ സങ്കല്പിക്കുന്നത്. മറ്റുള്ളവരെ വെറുക്കാത്ത, അവരുടെ മതത്തിൻ്റെ പേരിലോ അവരുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലോ അവരുടെ വിശ്വാസത്തിൻ്റെ പേരിലോ മറ്റുള്ളവരെ നിന്ദിക്കാത്ത മനുഷ്യരുടെ, യഥാർത്ഥ മനുഷ്യരുടെ ഒരു സമൂഹം, പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്ന, സ്നേഹത്തോടെ കലഹിക്കാനും കഴിയുന്ന മനുഷ്യരുടെ ഒരു സമൂഹം. അത്തരം ഒരു സമൂഹം മാത്രമാണ് നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ഏറ്റവും അടിയിലുള്ള ഒരു സങ്കല്പനം എന്ന് പറയുന്നത്. അത്തരം ഒരു സമൂഹമായി മാറാനുള്ള ശ്രമം അത് ഒട്ടും എളുപ്പമല്ല, ഒരു മനുഷ്യനാവുക പോലും എളുപ്പമല്ല. അതുകൊണ്ട് അതിനുള്ളൊരു ശ്രമം നമുക്ക് ഇങ്ങനെ കൂടി നടത്താം. ഇങ്ങനെ മാത്രമല്ല, നമ്മുടെ സ്വന്തം ജീവിതങ്ങളിലെ ഓരോ നിമിഷവും അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത് അല്ലെങ്കിൽ നടത്തേണ്ടത്. പക്ഷേ ഇത് ഒരു വഴിയാണ് ഈ തരത്തിലുള്ള വലിയ കൂട്ടായ്മകൾ ഉണ്ടാക്കുക, അതിലെ മനുഷ്യത്വത്തെപ്പറ്റി സംസാരിക്കുക, മനുഷ്യൻ്റെ ആത്യന്തികമായ സ്നേഹത്തെക്കുറിച്ച്, കരുണയെക്കുറിച്ച്, വാത്സല്യത്തെക്കുറിച്ച്, പലതരത്തിലുള്ള മാനുഷിക വികാരങ്ങളെക്കുറിച്ച്, ദൗർബല്യങ്ങളെക്കുറിച്ച്, ശക്തികളെക്കുറിച്ച് ഒക്കെ സംസാരിക്കാൻ കഴിയുക. അങ്ങനെ ആവുമ്പോൾ നമ്മളൊരു പക്ഷേ പതുക്കെ പതുക്കെ മനുഷ്യനെ മനസ്സിലാക്കിയില്ലെങ്കിലും മനുഷ്യനെ സ്നേഹിക്കാനെങ്കിലും ആരംഭിക്കും. അതിൻ്റെ ഒരു തുടക്കത്തിൻ്റെ തുടക്കത്തിൻ്റെ തുടക്കം ആണ് നമ്മളിവിടെ ശ്രമിക്കുന്നത്. നമ്മളെ ABCD പോലും മുഴുവനാക്കിയിട്ടില്ല ഇപ്പോഴും. അതുകൊണ്ടാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള ഒരുപാട് ഇവിടെ നടക്കേണ്ടതില്ലാത്ത തർക്കങ്ങൾ പലപ്പോഴും ഇവിടെ വന്നു പോകുന്നത്. ഞാൻ പോലും അതിൽ ചിലപ്പോൾ പെട്ടുപോയിട്ടുണ്ട്. ചില വാദങ്ങളിൽ വികാരാവേശം കൊണ്ട്, ഞാൻ കവി കൂടി ആയതുകൊണ്ടായിരിക്കാം, വൈകാരികമായൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ആത്യന്തികമായിട്ട് നമ്മൾ ആരും തന്നെ മറ്റു മനുഷ്യരെ അവരുടെ മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ പ്രത്യയശാസ്ത്രത്തിൻ്റെയോ ഒക്കെ പേരിൽ വെറുക്കുന്നവരല്ല, ആകരുത്. മറ്റു പാർട്ടികളിലുള്ള ആളുകളെ കൊല്ലുന്ന ആളുകളാകരുത്. മറ്റ് വിശ്വാസങ്ങൾ പുലർത്തുന്ന ആളുകളെ വെറുക്കുന്ന ആളുകളാകരുത്. അതാണ് മനുഷ്യത്വത്തിൻ്റെ ഒരു ആദ്യ എളിയ ചിഹ്നം എന്ന് പറയാം. അങ്ങനെയുള്ള മനുഷ്യരാവാനുള്ള ഒരു ശ്രമം നമുക്ക് ഇവിടെ നടത്താം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇത് മിക്കവാറും ഒരു പ്രസംഗം പോലെയായി, എനിക്ക് മാപ്പ് തരിക. എനിക്കിത് പറയാറ് നിവൃത്തിയില്ലാതായി. ഞാൻ കുറേ നേരമായി ഇവിടെ വരുന്ന എല്ലാ പോസ്റ്റുകളും കാണുന്നുണ്ട്. ഞാൻ പ്രതികരിക്കാതെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് പ്രതികരിക്കാൻ പ്രത്യേക അവകാശമില്ല. ഞാൻ കുറച്ച് ഒരു പക്ഷേ പലരെക്കാളും കുറച്ച് കൂടുതൽ കാലം ലോകത്തിൽ ജീവിച്ചിട്ടുണ്ടാവും ആവാമെന്നല്ലാതെ എനിക്കൊരവകാശമില്ല. പുസ്തകം വായിച്ചതുകൊണ്ടോ എഴുതിയതുകൊണ്ടോ ഒന്നും എനിക്ക് പ്രത്യേക അവകാശമുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുകയില്ല. പക്ഷെ 78 കൊല്ലത്തെ ജീവിതമുണ്ട്. അത് അനേക തരത്തിലുള്ള ജോലികൾ ചെയ്തും ലോകം മുഴുവൻ 6 ഭൂഖണ്ഡങ്ങളിൽ സഞ്ചരിച്ചും ഒക്കെ നേടിയ അനുഭവമുണ്ട്. ഇത്രയും പ്രായത്തിൽ നേടിയ വൈയക്തികമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കല തന്ന അനുഭൂതികളുണ്ട്. സാഹിത്യം തന്ന മറ്റൊരു സമാന്തരമായ അനുഭൂതികളുടെ ലോകമുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. ഞാൻ പറയുന്നത് സത്യമാണെന്നോ ഇതാണ് ആത്യന്തികമായ ശരിയെന്നോ മാർക്സ് പറയുന്ന പോലെ ഇതാണ് സത്യം ഇവിടെ മുട്ടുകുത്തുവിൻ എന്ന് ഞങ്ങൾ പറയുന്നില്ല എന്ന് മാർക്സ് എംഗൽസും പറയുന്നുണ്ട്. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ആരും അങ്ങനെ പറയാതിരിക്കട്ടെ.
യുക്തിവാദിയും പറയാതിരിക്കട്ടെ, മതവിശ്വാസിയും പറയാതിരിക്കട്ടെ, ഇതാണ് സത്യം, ഇവിടെ മുട്ടുകുത്തുവിൻ എന്ന് പറയാതിരിക്കട്ടെ. ആ തരത്തിലുള്ള ഒരു ലോകം പതുക്കെയെങ്കിലും പിറക്കാനുള്ളൊരു സ്വപ്നമെങ്കിലും ഞങ്ങളെപ്പോലെ വയസ്സായ ആളുകൾക്ക് നിങ്ങളെല്ലാവരും കൂടി നൽകണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. ഞാൻ തന്നെയും ആഗ്രഹിക്കുന്നത് ആ തരത്തിലുള്ള ഒരു ലോകത്തിലെങ്കിലും മരിക്കാനാണ്. കാരണം ഇരുട്ട് വർദ്ധിച്ചു വരുന്നൊരു കാലമാണിത്. ഫാസിസം അതിന്റെ നഗ്നരൂപത്തിൽ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞു. അതിന്റെ അടിത്തറയായി കിടക്കുന്നത് വർഗീയ വിദ്വേഷമാണ്. ഞാൻ അതിന്റെ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. അതിനെക്കുറിച്ചൊക്കെ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഇന്ത്യ മുഴുവൻ നടന്ന് പ്രസംഗിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവും അത് വളർന്നു വന്ന രീതിയും ഒക്കെ നന്നായി പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആ തരത്തിലുള്ള പ്രസംഗങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ നമുക്ക് ആ മനുഷ്യരാവാൻ ശ്രമിക്കുക. ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ പാഴ്സിയോ ജൈനനോ ബുദ്ധനോ ഒന്നും ആകാതെ, അതൊക്കെ ആകാം നമുക്ക് രണ്ടാമത്. പക്ഷെ ആദ്യം നമുക്ക് മനുഷ്യനാവുക. ആ ഒരൊറ്റ മെസ്സേജ് മതി നമ്മളെ ഒന്നിപ്പിക്കാൻ. അത് നമ്മളിൽ എല്ലാവരിലും അതുണ്ട്. ആ തീയുണ്ട്, ആ വികാരമുണ്ട്, ആ തിളയ്ക്കുന്ന വാത്സല്യമുണ്ട്. അത് മതി നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.